കാരണം അപ്പൊ ഇത് ആറാട്ടന്റെ വീട്ടിൽ വിസിറ്റ് വന്നേക്കാണ്. അപ്പൊ ഇന്ന് വിസിറ്റേഴ്സ് ആയിട്ട് ഒരു അതിഥി കൂടെ ഹായ് കൊടുത്തടാ.
ഹായ്.
ആ, അതെ അതെ അതെ.
ഒരുപാട് നാൾ ശേഷം പെരേരയെ കാണാൻ പറ്റി.
എടാ ഇങ്ങോട്ട്.
ഞാൻ വരാം.
അപ്പൊ എന്താണ് അണ്ണാ പുതിയ വിശേഷം? അപ്പുറത്ത് ആ
ഞാൻ
പുതിയ വിശേഷമാണ് ഇപ്പോൾ ഇവിടെ പോവാണ്.
ആ. അത് പറഞ്ഞോട്ടെ, അത് പറഞ്ഞോളൂ.
ആറാ ഇപ്പൊ ആറാട്ടന് ആറാട്ടനല്ല, നമ്മുടെ അലിൻ ജോസ് പെരേരയാണ്.
അതെ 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 അതെ
കുറെ ദിവസങ്ങളായി പുള്ളി മലപ്പുറത്തായിരുന്നു.
അതെ
പുള്ളി അവിടെ ആ, കല്യാണ ഫംഗ്ഷൻ, രേണു സുധിയോടൊപ്പം അഭിനയം, അങ്ങനെ ഇൻസ്റ്റാഗ്രാം അടിച്ച് പൊളിക്കുകയെ.
അതെ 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 അതെ
ഇനി പുള്ളി ബ്രേക്ക് എടുത്ത് പുള്ളി ഇന്റർവ്യൂ അങ്ങനെ വരികയാണ്. എന്തായാലും ബ്രേക്കല്ല, കല്യാണത്തിന് ബ്രേക്കാണ്.
ഇനിയിപ്പോ ബ്രേക്ക് ഇല്ല, ഇനിയിപ്പോ ഇന്റർവ്യൂയിലേക്ക് വരികയാണ്, ഓൺലൈൻ മീഡിയയിലേക്ക് ഉള്ളൊരു പരിപാടിയിലേക്ക് വരികയാണ്.
എല്ലാം പുള്ളിയുടെ ആ, ഈ ചാണക്യ അതിലുള്ള അട സ്റ്റെപ്പുകളും അടവുകളുമാണ്.
പിന്നെ
അതെ അതെ
എന്തായാലും ആ, ആറാട്ടണ്ണനും ജോ- അലിൻ ജോസ് പെരേരയും Vishnu Kochi karan നമ്മുടെ പൈനാപ്പിൾ അണ്ണൻ, പുതിയ അണ്ണൻ, മൂന്ന് പേരും എൻ്റെ വീട്ടിൽ നിന്ന് ആറാടുകയാണ്.
അതെ. ആറാട്ടുകയാണ്. വേറെ എന്താണ് പുതിയ വിശേഷം? ഓറ
പുതിയ വിശേഷം മീനൂസ് കിച്ചണിൽ ഇപ്പോൾ അഭിനയിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഒരു സീനും കൂടി ചെയ്യാനുണ്ട്.
ഏ
അപ്പോൾ നമ്മളിപ്പോൾ എന്തായാലും ഇതിൽ ഇണങ്ങി ചേർന്നു. കാരണം നമ്മൾ ക്യാമറയെ ഫേസ് ചെയ്യാൻ പണ്ട് പേടിയായിരുന്നു. കാരണം റിവ്യൂസിൽ വന്ന ശേഷം ഏ
അന്ന് നിന്നെ കൊണ്ടുവന്നത് അണ്ണനാണല്ലോ, ആറാട്ടണ്ണനാണല്ലോ കൊണ്ടുവന്നത്
ഞാനല്ല
അല്ല, പുള്ളി മറ്റേ ഒരു ഇന്റർവ്യൂ ചാൻസ് തന്നു മാത്രമേ ഉള്ളൂ.
അല്ലേ? സെറ്റ് ചെയ്ത് തന്നു.
പുള്ളി കൂടെ നിർത്തി വീഡിയോസ് ചെയ്തിട്ടുണ്ട്, രണ്ടും അങ്ങോട്ടും ഇങ്ങോട്ടും ചെയ്തിട്ടുണ്ട്.
അതെ അല്ലേ? ആ
പക്ഷെ ഏഹ് നമ്മുടെ ഒരു ഏഹ്, ഒരു എന്താ പറയാ ഉളുപ്പില്ലായ്മ അല്ലെങ്കിൽ ഒരു തൊലിക്കെട്ടി ഉള്ളതുകൊണ്ടാണ് നമ്മൾ ഫീൽഡിലേക്ക് കുതിച്ചു പാ- പാടുന്നത്. മനസ്സിലായോ? അപ്പൊ ഇനിയും നിങ്ങളെ സപ്പോർട്ടുകൾ വേണം.
അതെ
അപ്പോൾ നിങ്ങൾ മീനൂസ് കിച്ചൻ സപ്പോർട്ട് ചെയ്യണം, വിജയിപ്പിക്കണം.
അതെ അതെ.
ഇനി ഒരു എപ്പിസോഡ് കൂടി ഞാൻ വരുന്നുണ്ട്, കാണണം, വിജയിപ്പിക്കണം.
ഓക്കെ എന്നാ, ഓക്കെ ബൈ.